രത്നലോകത്തിലെ പ്രകൃതിയുടെ അത്ഭുത കാഴ്ചകളുമായി ratnashastra ആരംഭിക്കുകയായി. പതിവ് പോലെ നമ്മോടൊപ്പമുള്ളത് ഉണ്ണികൃഷ്ണൻ ശിവാസ്. രത്നശാസ്ത്രയിലേക്ക് സ്വാഗതം സർ.
നമസ്കാരം. നമസ്തേ.
നമ്മൾ രത്നശാസ്ത്രയിൽ കോമ്പിനേഷൻ സ്റ്റോൺസിനെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്ത് വന്നിരുന്ന ആ ഒരു ഒന്ന് രണ്ട് എപ്പിസോഡുകൾ. സോഫ്റ്റായിട്ടുള്ള രത്നങ്ങളുടെ കോമ്പിനേഷനെ കുറിച്ച് പറഞ്ഞു, കുറച്ച് അഗ്രസീവായിട്ടുള്ള പവർഫുള്ളായിട്ടുള്ള രത്നങ്ങളുടെ ഒരു കോമ്പിനേഷനെ കുറിച്ചൊക്കെ നമ്മൾ ചർച്ച ചെയ്യുകയുണ്ടായി. അതോടൊപ്പം തന്നെ നമ്മൾ ഈ ദശാകാലങ്ങൾ മാത്രം നോക്കിയിട്ട് നമ്മൾ രത്നങ്ങൾ ഉപയോഗിക്കരുത്, അതൊരു ശരിയായിട്ടുള്ള രീതിയല്ലെന്നൊക്കെ നമ്മൾ പല എപ്പിസോഡുകളിലും ഇതിനെക്കുറിച്ചിങ്ങനെ ചർച്ച ചെയ്തിട്ടുണ്ട്.
അതെ,
എന്നിരുന്നാലും നമ്മൾ ഈ സെവൻത് ഹൗസ് അതിൻ്റെയൊക്കെ ആ ഒരു പീരീഡൊക്കെ വരുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാലഘട്ടങ്ങളിൽ അതുതന്നെയല്ല, ആ വ്യക്തിയെ മാത്രമല്ല, ആ വ്യക്തിയുമായിട്ട് അടുത്ത് നിൽക്കുന്ന അല്ലെങ്കിൽ ചേർന്ന് നിൽക്കുന്ന ആൾക്കാരെ അല്ലെങ്കിൽ അവരെയും ഈ കാലഘട്ടങ്ങളൊക്കെ എങ്ങനെയാണ് സ്വാധീനിക്കുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു സ്വാധീനമൊക്കെ എങ്ങനെയാണെന്നുള്ളത് അറിയാനായിട്ട് പ്രേക്ഷകർക്കൊക്കെ ഒരു താല്പര്യമുള്ള ഒരു കാര്യമാണ്. അപ്പം എനിക്ക് തോന്നുന്നു ഈ ഒരു എപ്പിസോഡിലൊക്കെ നമുക്ക് ആ ഒരു കുറച്ച് വിവരങ്ങളൊക്കെ ഉൾപ്പെടുത്താൻ പറ്റിയിരുന്നെങ്കിൽ വളരെ നന്നായിരുന്നു.
നമുക്കിപ്പോൾ ഇത് സെവൻത്ത് ഹൗസിനെ കുറിച്ചാണല്ലോ പറഞ്ഞത്.
സെവൻത് ഹൗസ്
ചോദിച്ച് സെവൻത്ത് ഹൗസിൽ നിന്ന് തന്നെ തുടങ്ങാം. നമുക്ക് മനുഷ്യന് ഒരു ഒന്ന് സമൂഹ ജീവിയാണ്. പിന്നെ അതുപോലെ ബന്ധങ്ങൾക്ക് ഒരുപാട് വില കൽപ്പിക്കുന്ന ആൾക്കാരാണ് പ്രത്യേകിച്ച് നമ്മൾ, അല്ലേ?
ആൾക്കാരാണ്. അതെ അതെ അതെ
നമ്മൾ ഭാരതീയ സംസ്കാരം അങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ ബന്ധങ്ങൾ എല്ലാവരും മാതാപിതാക്കൾ എല്ലാവരുമായിട്ടും ബന്ധങ്ങൾ എപ്പോഴും ഉണ്ട്.
ഉണ്ട്.
ഇപ്പോൾ സെവൻത്ത് ഹൗസ് എന്ന് പറയുമ്പം നമ്മളുമായിട്ട് കുറച്ച് ചേർന്ന് നിൽക്കുന്ന ഒരു കാലഘട്ടം കഴിഞ്ഞാൽ നമ്മളുമായിട്ട് ഏറ്റവും ചേർന്ന് നിൽക്കുന്നത് ഒരു പഠനകാലം വരെയും അല്ലെങ്കിൽ ഒരു ജോലി കിട്ടുന്നവരെയുള്ള കാലഘട്ടം നമുക്ക് മാതാപിതാക്കളാണ് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത് എങ്കിലും അതിന് ശേഷം വരുന്ന കാലഘട്ടം ജോലിയും വിവാഹവും തൊഴിലുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വരുമ്പോൾ സെവൻത്ത് ഹൗസിനാണ് ഇമ്പോർട്ടൻസ്. അച്ഛനും അമ്മയും സഹോദരങ്ങളൊക്കെ ഉണ്ടെങ്കിലും സെവൻത്ത് ഹൗസാണ് നമ്മൾ ഡയറക്റ്റായിട്ട് നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു നമ്മുടെ പാർട്ട്ണർ, ലൈഫ് പാർട്ട്ണറാകട്ടെ ബിസിനസ് പാർട്ട്ണറാകട്ടെ, ഇതെല്ലാം സെവൻത്ത് ഹൗസുമായിട്ട് കണക്റ്റഡാണ്. അപ്പോൾ സെവൻത്ത് ഹൗസ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു, അല്ലേ?
അതിൻ്റേതായിട്ടുള്ളൊരു പ്രാധാന്യം അവിടെ ഉണ്ടല്ലേ?
ആ, തീർച്ചയായിട്ടും ഉണ്ട്.
ആഹാ.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരു പഠനകാലം വരെ അല്ല നമ്മളെ പഠന ആ ഒരു 10, 22, 23, 24 വയസ്സ് അല്ലെ 25 വയസ്സ് വരെയുള്ള കാലഘട്ടം ഒരാളൊരു യുവാവ് പഠിച്ച് അവന് ജോലി കിട്ടിപ്പോകുന്ന കാലഘട്ടം വരെയും ആ പേരൻസിൻ്റെ ഒക്കെ സപ്പോർട്ട് കാണും.
ഒരു സംരക്ഷണത്തിലാണ്.
ചിലപ്പോൾ സഹോദരന്മാരായിരിക്കും പഠിപ്പിക്കുന്നത്.
അച്ഛനും അമ്മയും ഇല്ലാത്തപ്പോൾ ചിലപ്പോൾ സഹോദരനോ സഹോദരിയോ ആയിരിക്കും പഠിക്കും. ഇതൊക്കെ ശരിയാണ്. ഇതെല്ലാം ആണെങ്കിലും ജോലി കിട്ടി അവർ മുന്നോട്ട് പോകുമ്പോൾ അവർക്ക് വരേണ്ടത് സെവൻത്ത് ഹൗസാണ്, ആ പാർട്ട്ണർഷിപ്പാണ് വരേണ്ടത്. ഏഴാം ഭാവം എന്ന് പറയുന്നത് നമ്മളുമായിട്ട് ചേർന്ന് നിൽക്കുന്ന നമ്മളുടെ പാർട്ട്ണറാണ്, ലൈഫ് പാർട്ട്ണറും. അതുപോലെ തന്നെ നമ്മൾ തൊഴിൽപരമായിട്ട് വേണേൽ കണക്ട് ചെയ്യുന്നതിൽ ബിസിനസ് പാർട്ട്ണറും ബിസിനസ്സൊക്കെ ആണെങ്കിലും അതാണ് അത് വരുന്നത്.
ബിസിനസ് പാർട്ണർ.
അപ്പോൾ സെവൻത്ത് ഹൗസിൻ്റെ പ്രാധാന്യം വളരെയാണ്. അപ്പോൾ ഈ സെവൻത്ത് ഹൗസ് ഇങ്ങനത്തെ പ്രാധാന്യം അർഹിക്കുന്നുണ്ടെങ്കിലും ഈ രത്നങ്ങളുടെ കാര്യത്തിലും ദശാകാലങ്ങളുമൊക്കെ വരുമ്പം സെവൻത്ത് ഹൗസ് അത്ര നല്ലൊരു ഹൗസല്ല, ഒരു മാരക സ്ഥാനമായിട്ടാണ് അതിനെ കണക്കാക്കുന്നത്.
ഈ സെവൻത്ത് ഹൗസിനെ
ഒരു പാർട്ട്ണർഷിപ്പാണ്, അത് മാരേജ് ആകട്ടെ ബിസിനസ് ആകട്ടെ, എല്ലാം പാർട്ട്ണർഷിപ്പാണല്ലോ, എഗ്രിമെൻ്റ് ഒപ്പിടുവാണല്ലോ.
ബിസിനസ് ആവട്ടെ. അതെ,
മാരേജ് കഴിഞ്ഞാൽ രജിസ്റ്ററിൽ ഒപ്പിട്ടാണ് പോകുന്നില്ലേ എന്ന് പറഞ്ഞ പോലെ തന്നെ ബിസിനസ്സിനും അത് തന്നെയാണല്ലോ.
ഒപ്പിടുക. അതെ.
അപ്പോൾ പാർട്ട്ണർഷിപ്പ് എന്നുള്ളത് എന്തുകൊണ്ടും അത് ആചാര്യൻ അത് അർത്ഥവത്താക്കി തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ സെവൻത്ത് ഹൗസ് ഒരു മാരകസ്ഥാനം ആകുകയും ആ സെവൻത്ത് ഹൗസിൽ നിൽക്കുന്ന ഗ്രഹത്തിൻ്റെ ദശാകാലം വരികയും ചെയ്യുമ്പോൾ അത് എഫക്റ്റ് ചെയ്യുന്നത്, ഇൻഡയറക്റ്റ്ലി എഫക്റ്റ് ചെയ്യുന്നത് ആ പാർട്ട്ണർക്കാണ്. ആരുടെ ബർത്ത് ചാർട്ടിലാണ് സെവൻത്ത് ഹൗസ് നടക്കുന്നത് അയാളുടെ പാർട്ട്ണറിലായിരിക്കും ഇത് കൂടുതലായിട്ട് എഫക്റ്റ് ചെയ്യുന്നത്.
ഈ വ്യക്തിയെക്കാളും കൂടുതൽ ആഹാ.
കൂടുതൽ അത് വ്യക്തിയെയും പാർട്ട്ണറാകും വ്യക്തിയെ എഫക്റ്റ് ചെയ്യും, that is another thing അല്ലേ.
അതെ അതെ, ഉണ്ടാവും.
രണ്ട് പേർക്കും വരുമെങ്കിലും ഒരു പാർട്ട്ണറെ എഫക്റ്റ് ചെയ്യുന്നത് സെവൻത്ത് ഹൗസ് ആയിട്ട് കണക്റ്റഡ് ആയിട്ട് ആ ടൈമിൽ.
ആ ഒരു ടൈമായിരിക്കും.
അപ്പോൾ ആ സമയത്ത് നമ്മൾ ഈ ഏത് ഗ്രഹം ശുഭഗ്രഹമാകട്ടെ അല്ലാത്ത ഗ്രഹമാകട്ടെ എന്തുമായിക്കോട്ടെ, ആ സെവൻത്ത് ഹൗസ് എനിക്ക് ഏഴിൽ എനിക്ക് ചൊവ്വയുടെ പീരീഡ് നടക്കുക, ഞാൻ ഉടനെ ഒരു കോറൽ പോയി മേടിച്ചുള്ളൂ, ഒന്നും ചെയ്യേ ചെയ്ത് സെവൻത്ത് ഹൗസിൽ നിൽക്കുന്ന ഗ്രഹങ്ങളുടെ കല്ല് ധരിക്കരുത്.
അങ്ങനെയാണ് അതിനെ കാണേണ്ടതല്ലേ?
വളരെ റെയർ കേസിലേ ഉള്ളൂ. കൊടുക്കേണ്ടതായിട്ട് ഉള്ള കാര്യങ്ങൾ ഉണ്ട്. അത് നമ്മൾ ആ ഗ്രഹനില വളരെ സസൂക്ഷ്മം നമ്മൾ പഠനം ചെയ്യുകയും സെവൻത്ത് ഹൗസിൽ നിൽക്കുന്ന ഗ്രഹം അത് സെവൻത്ത് ഹൗസിൽ തന്നെ നിൽക്കുകയും ശുഭഗ്രഹത്തോടുകൂടി നിൽക്കുകയും അങ്ങനെ ഒരുപാട് ആസ്പെക്ട്സ് നമ്മൾ ചെക്ക് ചെയ്തതിന് ശേഷം ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ കൊടുക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ അയാളെ മാത്രമല്ല അയാളുടെ പാർട്ട്ണറെ എല്ലാം എഫക്റ്റ് ചെയ്യും. അതുകൊണ്ടാണല്ലോ ഈ ഏഴിൽ ചൊവ്വയുള്ള പെൺകുട്ടികൾ ഒരു കോമ്പിനേഷൻ കിട്ടാൻ വേണ്ടി ഇപ്പം ഈ ഹിന്ദുക്കൾ നമ്മൾ ഈ ചാർട്ടെല്ലാം ചെക്ക് ചെയ്ത് പൊരുത്തമൊക്കെ നോക്കി പോകുന്നവർക്ക് ഏഴിൽ ചൊവ്വ പാടാണ്.
മനസ്സിലായില്ലേ? അപ്പോൾ അതിൻ്റെ കോമ്പിനേഷൻ 7-ൽ ചൊവ്വയുള്ള പെൺകുട്ടിക്ക് 8-ൽ ചൊവ്വയുള്ള ഹസ്ബൻഡ് വേണമെന്നൊക്കെ ആണ് ആ രീതിയിൽ പറയുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ നമുക്ക് ആ 7-ലെ ചൊവ്വ അതൊരു മാരകസ്ഥാനമായതുകൊണ്ടാണ്, അത് പാർട്ട്ണറെ എഫക്റ്റ് ചെയ്യുന്നതുകൊണ്ടാണ് ഈ ഒരു പ്രോബ്ലം അവിടെ തലപൊക്കി വരുന്നതിൻ്റെ കാരണം.
ഈ ഒരു
അപ്പോൾ അത് നല്ലൊരു സൈനല്ല എന്ന് മനസ്സിലായല്ലോ. ഇത് പറയുന്ന ആൾക്കാർ തന്നെ ഈ 7-ലെ ചൊവ്വയുടെ പീരീഡിലെ ചൊവ്വയുടെ കല്ലിട്ട് കൊടുത്ത് പലരെ എനിക്കറിയാം. അതൊക്കെ ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ള സിറ്റുവേഷൻ അത്.
ആ ഒരു പീരീഡിൽ അതിൻ്റെ
മനസ്സിലായി? 7-ൽ ചൊവ്വ നിൽക്കുക കാരണം ചൊവ്വയുടെ സ്റ്റോൺ ധരിച്ചോളൂ എന്ന് പറയുന്നവരും ഉണ്ട്. അവരോട് തന്നെ 7-ൽ ചൊവ്വ ദോഷകാരകനാണോ? അയ്യോ അതേല്ലോ എന്ന് പറയും. പിന്നെ എവിടെയും കൊണ്ടാണ് ഈ കല്ല് ധരിക്കാൻ നിങ്ങൾ പറയുന്നത്, 7-ലെ ചൊവ്വയുടെ കല്ല്? അല്ല, അതെങ്ങനെ മാറും? അത് ആക്ടിവേറ്റഡ് ആകത്തല്ലേ ഉള്ളൂ, വീണ്ടും ശക്തി പ്രാപിക്കത്തല്ലേ ഉള്ളൂ.
ശക്തി പ്രാപിക്കത്തേ ഉള്ളൂ.
ആ
അപ്പം നമ്മളത് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണല്ലേ?
ആ
ഏഴിൽ ചൊവ്വ നിൽക്കുന്നു, അതിൻ്റെ രത്നം വാങ്ങി ഇടുക എന്ന് പറയുന്നത് വളരെ റോങ് ആയിട്ടുള്ളൊരു രീതിയാണല്ലേ?
ആ പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അത് ഞാനൊരു ഒരു ഒരു ചാർട്ടിനകത്ത് ഇപ്പോൾ ഒരു 4/10/89 ഒരു ചാർട്ടാണ്. അതിൽ 7th ഹൗസിൽ കേതു വന്നേക്കുന്നത്. മനസ്സിലായില്ലേ? 7-ൽ കേതു നിൽക്കുന്ന ഒരു ഗ്രഹനിലയത്. അപ്പോൾ ഇത് 4/10/89 അനിഴമാണ്. അപ്പം ഒരു 10-15 വർഷം ശനിയുടെ പീരീഡാണ് ആ ഒരു ശിഷ്ടദശ വന്നിരിക്കുന്നത്. പിന്നീട് 17 വർഷം ബുധൻ്റെ പീരീഡ് വന്നു. ഇപ്പോൾ അദ്ദേഹം അപ്പോൾ 2022 അതായത് പുള്ളിക്ക് 32 വയസ്സായപ്പം കേതുർദശ സ്റ്റാർട്ടായി.
സ്റ്റാർട്ട് ചെയ്തു.
2022 മുതൽ 29 വരെ ഇത് വളരെ വിഷമം പിടിച്ച ഒരു കാലഘട്ടം
ആയിരിക്കും. ആളുടെ പാർട്ട്ണറെ സംബന്ധിച്ചിടത്തായിരിക്കും.
സംബന്ധിച്ചിടത്തോളം, അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം എല്ലാം വളരെ മോശമായിരുന്നു. ഇപ്പോൾ ബിസിനസ് പാർട്ട്ണറാണെങ്കിൽ ആ ബിസിനസ്സല്ലേ പോകുന്നത്, അപ്പോൾ അത് ഇയാളെ എഫക്റ്റ് ചെയ്യുമല്ലോ, രണ്ടുപേരെ എഫക്റ്റ് ചെയ്യും. ആ ബന്ധം തന്നെ ഇല്ലാതായി തീരുക, ആ ബിസിനസ് റിലേഷൻ തന്നെ ഇല്ലാതായിട്ട് മാറുന്നൊരു അവസരം.
അഫക്റ്റ് ചെയ്യും. ചിലപ്പോൾ.
അപ്പോൾ ഇതിനകത്ത് നമുക്ക് ശരിക്കും ഈ ഒരു 7-ലെ കേതുവിൻ്റെ പീരീഡാണ്. കേതുവിൻ്റെ കല്ല് നമുക്ക് വൈഡൂര്യം എന്ന് പറയുന്ന കല്ല് കാറ്റ്സൈയാണ്. ഒരു കാരണവശാലും അത് കൊടുക്കാൻ പറ്റില്ല, ഒരു കാരണവശാലും. 7-ലെ കേതു നിൽക്കുന്നത് ഒരു 50% മോശമായി തന്നെ നിൽക്കുകയാണെന്ന് വിചാരിക്കുക. അത് ആ കേതുവിൻ്റെ കല്ല് ധരിക്കുന്നതോടെ 100% അത് മോശമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്.
ദോഷഫലങ്ങൾ കൂടുമല്ലേ?
അതെ അതെ അതെ. ഒരിക്കലും നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ ദശാകാലങ്ങൾ മാത്രം നോക്കി നമ്മൾ കല്ലുകൾ ഒരിക്കലും കൊടുക്കാൻ പാടില്ല.
പാടില്ല.
കൊടുക്കാൻ പാടില്ല. കൊടുത്താൽ അത് വളരെ വിപരീത ഫലം ഉളവാക്കും.
ഉണ്ടാകും. പ്രത്യേകിച്ച് ഈ പറയുന്ന ഈ സെവൻത് ഹൗസിൻ്റെ അല്ലെങ്കിൽ ആ ഒരു കാലഘട്ടം വളരെ സൂക്ഷിക്കണം അല്ലേ?
കാലഘട്ടം വളരെ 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 ശ്രദ്ധിക്കേണ്ട ഒരു, നമ്മൾ മോങ്ങാനിരിക്കുന്ന നായുടെ തല തേങ്ങ വീണെന്ന് പറഞ്ഞ പോലെ ആയിരിക്കും നമ്മളതിൻ്റെ സ്റ്റോണൊക്കെ അവിടെ ഉപയോഗിച്ചാൽ.
ഉപയോഗിച്ചാലും
ഒരു കാരണവശാലും അത് നമുക്ക് കൊടുക്കാനായിട്ടേ പറ്റില്ല.
പറ്റത്തില്ല.
അപ്പോൾ ഈ നമ്മളിങ്ങനെയുള്ള ഈ ദശാകാലങ്ങൾ നമ്മളെ പല, ഇപ്പോൾ കേതുവിൻ്റെ ഒരു പീരീഡ് എന്ന് പറയുന്നത് നമുക്കത്ര സുഖകര പ്ലാനറ്റ് ഓഫ് ഐസൊലേഷൻ എന്ന് പറയുന്ന പീരീഡാണ്. നമ്മളെ ഒറ്റപ്പെടുത്തി കളയുന്ന ഒരു കാലഘട്ടമുണ്ട്.
ഒരു കാലഘട്ടം
ഒറ്റപ്പെട്ട് നമ്മൾ വേറൊരു ലൈനിലേക്ക് തന്നെ തിരിഞ്ഞു പോകുന്ന അവസരങ്ങളൊക്കെ നമ്മൾ ഈ 10th ഹൗസിലൊക്കെ കേതു നിന്നാലൊക്കെ ഉണ്ടാകുന്ന കർമ്മരംഗങ്ങളുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടും അതിനൊക്കെ ഒരുപാട് പാളിച്ചകൾ വന്നിട്ടും ജോലി തന്നെ ഉപേക്ഷിച്ച് നാട് തന്നെ വിട്ടു പോകുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ട്.
പോവും.
കേതു ഒരു മോക്ഷദായകനാണ്. അവൻ്റെ ഒരു സന്യാസ മാർഗത്തിലേക്ക് പോലും നമ്മളെ നയിക്കുക നമ്മൾ ഒറ്റപ്പെടുക എന്നതിനർത്ഥം.
തിരിച്ച്
മനസ്സിലായില്ലേ? ജീവിത പ്രശ്നങ്ങൾ നമ്മൾ ഒറ്റപ്പെടുത്തി കളയുക. അങ്ങനെ വന്ന ഒരുപാട് കേസുകൾ അങ്ങനെ ഉണ്ട്. അപ്പോൾ ഈ കേതുവിൻ്റെ പീരീഡുകൾ നമുക്ക് പലതരത്തിലായിരിക്കും എഫക്റ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു 10-12 വയസ്സുള്ള ഒരു കുട്ടിയുടെ കാലഘട്ടത്തിൽ 19 വയസ്സ് 20 വയസ്സ് വരെ കേതുർദശയാണെങ്കിൽ ആ കാലഘട്ടം വരുന്നത് ഇതുപോലുള്ള ഈ റിലേഷൻഷിപ്പുകൾ, ആവശ്യമില്ലാത്ത പഠനകാലത്ത് വരുന്ന റിലേഷൻഷിപ്പുകളും അതിനെ തുടർന്ന് പഠിത്തത്തിനുള്ള ഒരു ശ്രദ്ധ മാറിപ്പോകലും ബ്രേക്കുകളും പഠന ബ്രേക്കുകളും ഒക്കെ വരാൻ ചാൻസസ് ഉള്ള കാലമാണ് ഈ ചെറിയ ടീനേജിൽ നമുക്ക് കേതുർദശ വന്നാൽ.
ഒരു ശ്രദ്ധ മാറിപ്പോവും.
മനസ്സിലായില്ലേ? ഇനി ടീനേജ് കഴിഞ്ഞു ആളൊരു 30+ നിൽക്കുന്ന സമയത്താണ് ഈ കേതുർദശ വരുന്നെങ്കിൽ അത് പാർട്ട്ണർ സൈഡിനെ എഫക്റ്റ് ചെയ്യും. ഇല്ലെങ്കിൽ അയാളിൽ അതുപോലത്തെ ഒരു കോമ്പിനേഷൻ അയാൾ കാണണം. മനസ്സിലായില്ലേ? ആ പാർട്ട്ണർക്ക് നല്ലൊരു ടൈമും നല്ലൊരു ദശാകാലമൊക്കെ നടക്കുന്നെങ്കിൽ നമുക്കങ്ങനെ പറയാൻ പറ്റത്തില്ല. എന്നാലും അത് എഫക്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ചെറിയ രീതിയിലെങ്കിലും ഒരു തട്ടോ മുട്ടോ ആയിട്ടത് അപകട ചാൻസസ് കൂടുതലായിരിക്കും.
വന്നിട്ടുണ്ട്.
ഇപ്പോൾ ചൊവ്വയും കേതുവും കൂടെയൊക്കെ നിൽക്കുന്ന പ്ലാനറ്ററി പൊസിഷനാണെങ്കിൽ വളരെ മോശമായ സ്ഥിതിയായിരിക്കും. നമ്മുടെ
ചൊവ്വയും കേതുവും കൂടെ വന്ന
ആ ചൊവ്വയുടെ ദൃഷ്ടി വരികയോ ചൊവ്വയായിട്ട് ചേർന്ന് നിൽക്കുകയോ ചെയ്താൽ വളരെ മോശകരമായിട്ടുള്ളൊരു അനുഭവങ്ങൾ ഉണ്ടാകാൻ വളരെയധികം ചാൻസസ് കൂടുതലാണ്.
അനുഭവം.
അപ്പോൾ ഇത് 30+. എനിക്കൊരു 60+ അല്ലെങ്കിൽ 70+ലാണ് കേതുദശ വരുന്നതെങ്കിൽ നമ്മളുടെ ആരോഗ്യത്തെ ആയിരിക്കും അത് ബാധിക്കുന്നത്.
കാരണം സെവൻത്ത് ഹൗസ് എന്ന് പറയുന്നത് സെവൻത്ത് ഹൗസിൻ്റെ സെവൻത്ത് ഹൗസ് നമ്മുടെ ലഗ്നമാണ്. ഇപ്പോൾ കേതു നിൽക്കുന്ന കേതുവിൻ്റെ സെവൻത്ത് ഹൗസ് നമ്മുടെ ലഗ്നമാണ്. ലഗ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെ ഫസ്റ്റ് ഹൗസാണ്.
ലഗ്നമാണ്
ഫസ്റ്റ് ഹൗസിൻ്റെ സെവൻത്ത് ഹൗസാണല്ലോ കേതു നിൽക്കുന്നത് ഇപ്പം ഈ പറഞ്ഞ വ്യക്തിയുടെ ചാർട്ടിൽ.
വ്യക്തിയുടെ ചാർട്ടിൽ
സെവൻത്ത് ഹൗസിൻ്റെ 7 എവിടെയാണ്? ഫസ്റ്റ് ഹൗസാണ് വരുന്നത്.
ഫസ്റ്റ് ഹൗസാണ്.
ഫസ്റ്റ് ഹൗസ് വരുന്നു. അപ്പോൾ ലഗ്നത്തെ ബാധിക്കും. ഇതുവരെ നമുക്ക് ആ ആരോഗ്യവും ഇതും ഉള്ള സമയത്തെല്ലാം നമ്മുടെ പാർട്ട്ണറെ ആണെങ്കിൽ ഈ ഒരു 65 അല്ലെങ്കിൽ 70 കഴിഞ്ഞിട്ട് വരുമ്പം കേതുദശ വരുമ്പോൾ അത് ആ അങ്ങനെ തന്നെയാണ് ബാധിക്കുന്നത്.
നമ്മളെ തന്നെ ബാധിക്കുക.
അത് രോഗാവസ്ഥയിലോ വിഷമതയിലോ അപകടങ്ങളിലോ ഓപ്പറേഷൻസ് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം സംഭവിക്കുന്ന കേതുവിൻ്റെ പീരീഡിലാണ്. അത് ചൊവ്വയായിട്ട് ബന്ധം വന്നാൽ സർജറി അങ്ങനെയുള്ള കാര്യങ്ങളും കണക്റ്റഡ് ആയിരിക്കും.
കണക്റ്റഡ് ആയിരിക്കും. അപ്പോൾ ഈ ദശാകാലങ്ങൾക്ക് ഈ ഏജായിട്ട് നമ്മുടെ പ്രായമായിട്ട് ഒരു കണക്ഷൻ ഉണ്ടല്ലേ?
വളരെ ബന്ധമുണ്ട്. വളരെ ബന്ധമുണ്ട്. അതാണ് പറയുന്നത്. കുട്ടികളിലെ കേതുർദശ അവർ ചിലപ്പോൾ പണ്ട് നാട് വിട്ടു പോവുകയൊക്കെ ചെയ്യുന്ന സ്ഥിതിയുണ്ടല്ലോ, അങ്ങനെ സംഭവിക്കാം. അല്ലെങ്കിൽ ഇതുപോലുള്ള ഫോൾസായിട്ടുള്ള റിലേഷൻഷിപ്പ് വരിക, പഠനം മുടങ്ങുക, അത് കല്യാണ പ്രായവുമായിട്ടില്ല, ഒന്നും ആയിട്ടില്ല, മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെയൊക്കെ വന്നിട്ട് പഠിത്തത്തിന് ബുദ്ധിമുട്ട് വരികയും ചെറിയ പേര് ദോഷം കേൾക്കുകയും ഒക്കെ ചെയ്ത് അതങ്ങനെ പോയി. 30 കഴിഞ്ഞിട്ട് വന്നപ്പം അല്ല, ഒന്നുമില്ല, ലൈഫ് പാർട്ട്ണർക്കും ബിസിനസ് പാർട്ട്നേഴ്സിനും ഒക്കെ അത് എഫക്റ്റായി. ആ കേതു പ്രായം പൂർത്തിയായി പറഞ്ഞ പോലെ ഒരു സീനിയർ സിറ്റിസണിലേക്ക് കടന്നു കഴിഞ്ഞ് വന്നാൽ അത് നമ്മളെ തന്നെ ബാധിക്കുന്നു. ഒരേ പ്ലാനറ്റ്, ഒരേ പൊസിഷന്,
ഡിഫറെൻറ്റ് ഏജ്.
ഏജ്, മനസ്സിലായില്ലേ? അപ്പോൾ ഇതെല്ലാം നമ്മൾ കണക്ക് കൂട്ടുമ്പോൾ നമുക്ക് ആ പ്രായം കണക്കിലെടുക്കണം. ഇപ്പോൾ കുട്ടികളുടെ പ്രായത്തിലാണ്, ചെറുപ്പത്തിലാണെങ്കിൽ നമ്മൾ അതിനനുസരിച്ചുള്ള മൂവ്മെൻറ്റ്സാണ് എടുക്കേണ്ടത് അല്ലേ?
അതെ അതെ, അതിനുള്ള ആ ഒരു ഏജിൽ വരുന്ന ഒരു പരിഹാരങ്ങളായിരിക്കണം നമ്മൾ ആ സമയത്ത് കാണേണ്ടത്.
ഒരാൾ അതെ അതെ അതാണ് അതാ
അത് ഈ പറയുന്നൊരു 30+ വരുമ്പം അവിടെ വരുന്നത് മറ്റൊരു പരിഹാരമാണ്.
പരിഹാരമായിരിക്കും അത്.
പിന്നെ ഒരാളുടെ വാർദ്ധക്യത്തിലേക്കാണ് വരുന്നതെങ്കിൽ അവിടെ നമ്മൾ കാണേണ്ടത് അതിനെ വേറെ രീതിയിലാണ്.
അവിടെ അയാളുടെ ഹെൽത്തുമായിട്ട് ആണ് കണക്റ്റഡായിട്ട് നിൽക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഇത് ഞങ്ങൾ നമുക്ക് ചെയ്യുന്നത്? പക്ഷേ ഇതിൻ്റെ എല്ലാം അനുസരിച്ച് ഇതിൻ്റെ എല്ലാം പുറകെ നമ്മളിതെല്ലാം ദശകാലം മാറുന്നതനുസരിച്ചിട്ട് കല്ല് മാറി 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 ധരിക്കുകയും അങ്ങനെ ചെയ്യുകയേ ചെയ്യരുത്. അത് ഭയങ്കര റോങ്ങായിട്ടുള്ളൊരു രീതിയാണത്.
രീതിയും കൂടെ
ഒരിക്കലും കൊള്ളത്തില്ല. പ്രത്യേകിച്ച് സെവൻത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങളുടെ കല്ല് നമ്മൾ അതിൻ്റെ ദശാകാലമോ ഒന്നും നോക്കണ്ട, ധരിക്കുകയേ ചെയ്യാതിരിക്കുന്നതാണ് ബെസ്റ്റ്.
ഏറ്റവും ബെസ്റ്റ്.
ഒരിക്കൽ പോലും അത് ധരിക്കരുത്. മറ്റ് പല പ്ലാനറ്ററി പൊസിഷനിലും നമുക്ക് പല ഒഴിവുകളുണ്ട്, ധരിക്കാവുന്ന ഒഴിവുകളുണ്ട്. ഇപ്പോൾ ലഗ്നാധിപൻ 12-ൽ പോയി നിൽക്കുന്നു, ധരിക്കുന്നതിൻ്റെ കുഴപ്പമൊന്നും വരാൻ ചാൻസ് ഇല്ല. ലഗ്നാധിപൻ 8-ൽ പോയി നിൽക്കുന്നു, 6 നിൽക്കുന്നു. എന്നാലും ലഗ്നാധിപൻ തന്നെ 7-ൽ പോയി നിൽക്കുന്നത് അത്ര നല്ലതല്ല.
എന്നാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്. അതിൻ്റെ നല്ലതല്ല, അതിൻ്റെ ദോഷം ചെയ്തില്ലെങ്കിലും അതിൻ്റെ കല്ലിട്ടത് വഷളാക്കരുത്.
ഇവിടെ ഇപ്പം ഇതൊരു നല്ലൊരു പൊസിഷൻ ആണെങ്കിൽ ഈ വ്യക്തിയുടെ മൊത്തത്തിലൊരു അനുഭവങ്ങൾ മാറുമോ?
ഏത്?
ഈ ഒരു ചാർട്ടിൽ നമ്മൾ നോക്കുമ്പം ഈ സെവൻത് ഹൗസിൽ അല്ലെങ്കിൽ ഈ അതിൻ്റെ ആ ഒരു പീരീഡിലേക്ക് വരുമ്പം ആൾക്കൊരു അതിൻ്റെ ഒരു റിസൾട്ടിൽ വ്യത്യാസം ഉണ്ടാവുമോ?
ആ അല്ല, സെവൻത്ത് ഹൗസ് മാത്രം റോങ് ആയിട്ട് നിൽക്കുന്ന ബാക്കി പല കാര്യങ്ങളും സപ്പോർട്ടീവ് ആണെങ്കിലും സെവൻത്ത് ഹൗസിൻ്റെ പീരീഡ് സെവൻത്ത് ഹൗസ് തന്നെയാണ്, അത് തന്നെ വരും.
അത് തന്നെ ഉണ്ടാവും,
അതിന് ഏറ്റക്കുറച്ചിലുകളുണ്ടാകും.
സംഭവിക്കാം.
മറ്റു പ്രിയങ്ങളുടെയൊക്കെ സപ്പോർട്ടുണ്ട്, വലിയ നല്ല ഈശ്വരാധീനമുണ്ട്. ഇങ്ങനെയൊക്കെ വന്നാൽ എല്ലാം അതൊക്കെ ഒരു ഡിഫറെൻറ്റാണ്.
വ്യത്യാസങ്ങൾ, ചെറിയ വ്യത്യാസങ്ങൾ വരാം.
അപ്പോൾ ആ ആ
നമ്മൾ പറഞ്ഞു വന്നിരുന്ന കാര്യം സെവൻത് ഹൗസിൻ്റെ ആ ഒരു പീരീഡ്, പിന്നെ അതുപോലെ തന്നെ ദശാകാലങ്ങളും നമ്മുടെ ഏജായിട്ടുള്ളൊരു ബന്ധം. അതായത് ദശാകാലങ്ങൾ വരുമ്പോൾ നമ്മുടെ പ്രായത്തെയും അത് എങ്ങനെയാണ് അത് ബാധിക്കുന്ന രീതിയിലാണ് നമ്മൾ പറഞ്ഞു വന്നത്.
അത് തന്നെ അതാണ് ഇപ്പോൾ ഈ പറഞ്ഞു വന്ന ഗ്രഹനിലയിൽ വളരെ സെവൻത്ത് ഹൗസ് വളരെ മോശമാണ്. സെവൻത്ത് ഹൗസിൽ കേതു നിൽക്കുകയും സെവൻത്ത് ഹൗസ് മകരലഗ്നമാണ്. മകരലഗ്നത്തിൻ്റെ സെവൻത്ത് ഹൗസ് എന്ന് പറഞ്ഞാൽ കർക്കടകമാണ്. അതിൻ്റെ അധിപൻ ചന്ദ്രനാണ്. ആ ചന്ദ്രൻ പോയി നീചത്തിൽ നിൽക്കുക.
ആഹാ.
കാരണം പുള്ളി അനിഴമാണല്ലോ നാൾ,
അവിടെ മൂൺ ഡെബിലിറ്റഡ് ആണ്.
ഡെബിലിറ്റേഷൻ സംഭവിച്ചിട്ടുണ്ട്. അപ്പം ഏഴിൽ കേതു ഏഴാം ഭാവാധിപൻ നീചവും നിൽക്കുന്നത് വളരെയധികം
വിഷമതകൾ ഉണ്ടാക്കും.
ആവശ്യകതകൾ ഉണ്ടാക്കുന്ന ഒരു ഗ്രഹസ്ഥിതിയാണ്. കാരണം ഇതിനകത്ത് വ്യാഴത്തിൻ്റെ ഒന്നും ഒരു സപ്പോർട്ട്, വ്യാഴം തന്നെ സിക്സ്ത് ഹൗസിലാണ് പോയി നിൽക്കുന്നത്. അപ്പോൾ ഒരു ഗ്രഹങ്ങളുടെയും സപ്പോർട്ട് കാര്യമായിട്ടില്ല. ഉള്ളത് ഒറ്റ ഗ്രഹം ബുധൻ.
ഇയാളെ സപ്പോർട്ട് ചെയ്യുന്നത്.
ഇല്ല, ഇപ്പോൾ ഭാഗ്യാധിപനും കൂടെയാണ് ബുധൻ. അതാ അവിടെ ഭാഗ്യസ്ഥാനത്ത് തന്നെ നിൽപ്പുണ്ട്. അപ്പോൾ ഒരു ഗുണമുള്ളതെന്ന് വെച്ചാൽ എന്തോ ഭാഗ്യം കൊണ്ട് പുള്ളി എപ്പോഴും കാര്യങ്ങൾ കവർ ചെയ്ത് കവർ ചെയ്ത് പോകും.
രക്ഷപ്പെട്ട് കാര്യങ്ങൾ കവർ ചെയ്ത് പോകുന്നു.
എന്നാൽ ഈ ഒരു പീരീഡ് ഇപ്പോൾ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. 2029 എൻ്റെ 2030 വരെ ഒന്ന് കൂട്ടണം. 30 വരെ ഈ ഏഴിലെ കേതുവിൻ്റെ പീരീഡാണ്. ഇത് ഒട്ടും ശരിയായിട്ടുള്ള ഒരു
സമയത്തൂടെ അല്ല ആൾ പോകുന്നത്.
അല്ല പോകുന്നത്, കടന്നു പോകുന്നത്. പിന്നെ ഇതിനൊക്കെ നമ്മൾ
ഇപ്പം ആൾക്ക് ആളുടേതായിട്ടുള്ള രീതി ഇതിനെ എങ്ങനെയും ഒന്ന് കെയർഫുൾ ആകാനോ അല്ലെങ്കിൽ ഒരു പ്രിക്കോഷൻസ് എടുക്കാനോ ആൾക്ക് സാധിക്കുമോ ഈ ഒരു സമയത്ത്?
ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഭാഗ്യത്തിൻ്റെ തുണ ഈശ്വര ഇതിൻ്റെ ഒരു നമ്മൾ പ്രേയേഴ്സ്
കാര്യങ്ങളായിട്ട് മുമ്പോട്ട് പോവുക.
വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. സെവൻത്ത് ഹൗസ് റോങ് സൈഡാണെങ്കിൽ സെവൻത്ത് ഹൗസ് എന്ന് പറയുമ്പോൾ ഫാമിലി കൂടെ കണക്കിലെടുക്കണം. ഈ അതായത് ഡിസേർവിങ് ആയിട്ടുള്ള ഫാമിലികൾ, ഡിസേർവിങ് ആയിട്ടുള്ള പെൺകുട്ടികൾക്ക് വിവാഹത്തിന് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുക. അവരുടെ ലൈഫ് കരുപ്പിടിപ്പിക്കത്തക്ക രീതിയിലുള്ള പരിഹാരങ്ങൾ ചെയ്തു കൊടുക്കുന്നത് വളരെ വ്യത്യാസം വരുത്തും.
നമുക്ക് എന്തിനാണോ ഒരു മൈനസ് പോയിൻ്റ് ഈ ജന്മത്തിൽ കാണുന്നുണ്ടോ, ഇതിൻ്റെ സർപ്ലസായിട്ട് കിട്ടിയിരിക്കുന്ന ഒരു പ്രീവിയസ് ബർത്ത് ഉണ്ടെന്നാണ് ആചാര്യന്മാർ പറയുന്നത്.
ഓക്കെ.
ഇവർക്കെന്തോ ഒരു മൈനസ് പോയിൻ്റ് ഇവരുടെ പ്രീവിയസ് ബർത്തിൽ നിന്നാണ് ഉണ്ടായിരിക്കുന്നത്. എന്തോ ഒരു നല്ല ഒരു ഫാമിലി ലൈഫ് ഉണ്ടായിട്ടും അത് കൃത്യമായിട്ട് കൊണ്ടു നടക്കാത്തതിൻ്റെ ഒരു അനുഭവമായിരിക്കാം ഇപ്പോൾ ഏഴിലേക്ക് ഈ വെല്ലുവിളി വരുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ അതിന് പരിഹരിക്കത്തക്ക രീതിയിലുള്ള ചാരിറ്റി വർക്കുകൾ ചെയ്യുന്നത് വളരെ ഗുണം ചെയ്യും. ഇപ്പോൾ ഒരാൾ ഒരു ചെറുപ്പം മുതൽ തന്നെ ഈ രോഗാവസ്ഥയുള്ള പിള്ളേർ ഉണ്ടല്ലോ, കുട്ടികളുണ്ട്, അല്ലെങ്കിൽ അവർക്ക് മുതിർന്നിട്ട് മരുന്നൊഴിയുന്നില്ല, മരുന്നൊഴിയാത്ത ആൾക്കാർ, ചെറുപ്പമാണ്, ഒരു കുഴപ്പമില്ല, പക്ഷെ മരുന്നെന്നും അസുഖങ്ങൾക്ക് ഉള്ള മരുന്നുകൾ കഴിച്ച് കഴിച്ച് പോകുന്നവർക്ക് ശരിക്കും മെഡിക്കൽ ലൈനിൽ ചാരിറ്റി വർക്ക് ചെയ്താൽ ഒരുപാട് ചേഞ്ചസ് അവർക്ക്. മെഡിസിൻ വാങ്ങി ഡിസേർവിംഗ് ആയിട്ടുള്ള രോഗികൾക്ക് കൊടുക്കുക, സ്വന്തം കൈകൊണ്ട് തന്നെ കൊടുക്കുക, അത് ആ രോഗത്തിനൊരു പരിഹാരം ഉണ്ടാവും.
ആൾക്കാർ
ആരെങ്കിലും പ്രത്യക്ഷപ്പെടും ഈ രോഗം മാറ്റാനായിട്ട് നമ്മുടെ മുന്നിൽ.
ആ രീതിയിലുള്ള പരിഹാര പ്രവർത്തനങ്ങൾ ആൾക്ക് ചെയ്തു കൊടുക്കാനായിട്ട് പറ്റുമോ?
ചെയ്തു കൊടുക്കുക എന്നുള്ളത്.
ഓക്കെ,
അപ്പോൾ എന്തോ അതിനെല്ലാം ഒരു കാരണങ്ങളുണ്ട്. ഈ കാരണം നമ്മൾ ആലോചിച്ച് കണ്ടുപിടിക്കേണ്ട ഒരു
കാര്യമാണ്
കൃത്യമായിട്ട് നമ്മൾ ആലോചനയിൽ നമുക്ക് വന്നാൽ ഇത് കണ്ടുപിടിക്കാൻ പറ്റും.
കണ്ടുപിടിക്കാൻ പറ്റും. ഇപ്പം ഈ വ്യക്തിക്ക് ആകെ ഏക സപ്പോർട്ടായിട്ടുള്ളത് ഈ ബുധനാണ്.
ബുധനാണ്, ബുധൻ്റെ ധരിക്കുക, കൊടുക്കാം.
അപ്പം ഈ ബുധൻ്റെ സ്റ്റോൺ അത്യാവശ്യം നല്ലൊരു ക്യാരറ്റേജിൽ ആൾക്ക് ധരിക്കാം അല്ലേ?
പിന്നെ ഒരു 5 to 6 carrot എങ്കിലും ധരിക്കാം, 6 ഒരു 7 ക്യാരറ്റോ ഒക്കെ ധരിക്കാം. കാരണം അതൊരു സോഫ്റ്റ് സ്റ്റോണുമാണ്.
ആളുടെ
അതിന് അത് ഇനി എത്ര ഇദ്ദേഹത്തിന് ധരിച്ചാലും അതിന് ദോഷം വരില്ല.
പ്രശ്നമില്ല. ആ ഹാ ഹാ. അപ്പോൾ ആളെ സപ്പോർട്ട് ചെയ്യാനോ അല്ലെങ്കിൽ ആൾക്കൊരു ഭാഗ്യത്തിൻ്റെ തുണ എപ്പോഴും ആളുടെ കൂടെ ഉണ്ടാവും എന്ന രീതിയിൽ.
എപ്പോഴും ഉണ്ടാവും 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 ഉണ്ടാവും. പിന്നെ ഈ പറഞ്ഞ പോലുള്ള ചാരിറ്റി പ്രവർത്തനങ്ങളും ഒക്കെ ചെയ്യുമ്പം ആ ഒരു പീരീഡ് ചിലപ്പം
വലിയ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ വലിയ പരിക്കുകളേക്കാതെ ആൾക്കത് മെയിൻറ്റെയിൻ ചെയ്തങ്ങ് കൊണ്ടുപോകാനായിട്ട് പറ്റും.
ഇല്ലാതെ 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 ഊരിപ്പോവും. അത് തന്നെ, അത് അത് തന്നെ, അത് തന്നെ, അത് തന്നെ
എന്നിരുന്നാൽ പോലും ആൾ ആ ഒരു സൂക്ഷിച്ചു പോകേണ്ട ഒരു കാലഘട്ടമാണല്ലേ ഇത്, 2029 വരെയുള്ള ഒരു കാലഘട്ടം എന്ന് പറയുന്നത്.
ആ കാലഘട്ടം അത്. അതെ അതെ.
ഇത് രണ്ടുപേരെയും ബാധിക്കും. അതാണ് ഇതിലെ ഒരു പ്രത്യേകതയല്ലേ, ഈ താൻ ബാധിക്കും.
അതാണ് അതാണ് സെവൻത് ഹൗസ് എപ്പോഴും നമ്മൾ രണ്ട് സൈഡിനാണ് ഇപ്പോൾ ബാധിക്കുന്നത്. രണ്ട് പേർക്ക് ഒരേപോലെ ബിസിനസ്സിലോ ഫാമിലി ലൈഫിലോ ഒക്കെ എഫക്റ്റ് ചെയ്യാനായിട്ട് ചാൻസസ് കൂടുതലാണ്.
സാധ്യതകൾ.
അതാ അത്.
നമ്മൾ ഈ ദശാകാലങ്ങൾ മാത്രം നോക്കിയുള്ള രത്നധാരണമൊക്കെ ഒരാൾ ഇവിടെ ചെയ്യുകയാണെങ്കിൽ ഇത് ഭയങ്കരമായിട്ടുള്ളൊരു അപകടം വിളിച്ചു വരുത്തും.
ആ
ഒന്നാമത് ഇതൊരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു വിഷമ സമയത്തൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അതിന്റെ പീരീഡാന്ന് പറഞ്ഞിട്ട് ഈ ഒരു കല്ലും കൂടെ വാങ്ങിയിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് ഒന്നുകൂടെയും
അത് തന്നെ, അത് തന്നെ, അത് തന്നെ, അത് ഇല്ലാതാകുകയോ ഒഴിഞ്ഞു പോവുകയോ ചെയ്യേണ്ട കാലഘട്ടം എന്ന് പറയുന്നത്.
ഈ കേതു.
അതെ, ആ സെവൻത്ത് ഹൗസ് കേതു, അതിൻ്റെ പീരീഡ് സെവൻത്ത് ഹൗസിൻ്റെ അധിപൻ പോയി നീചത്തിൽ നിൽക്കുന്നു. അപ്പോൾ അങ്ങനത്തെ ഒരു ടൈം ഒഴിഞ്ഞു പോവുമോ ആളിൽ തന്നെ ഇല്ലാതായി പോവുകയോ ചെയ്യുന്നൊരു കാലഘട്ടം.
കാലഘട്ടമാണല്ലേ
അപ്പോൾ അത് വേണ്ട കണ്ടറിഞ്ഞതിന് വേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ.
നമ്മൾ ചെയ്യുക.
ഒരു പരിധി വരെ ഇതെല്ലാം നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും.
എന്നിരുന്നാൽ പോലും നമ്മൾ കുറച്ചത് അനുഭവിച്ച് തന്നെ മുമ്പോട്ട് പോകേണ്ട വരും.
അതെ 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 അതെ
പക്ഷെ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഈ പറഞ്ഞ കാര്യങ്ങളാണ്. ദശാകാലങ്ങളാണെന്ന് മാത്രം ധരിച്ചിട്ട് അതിൻ്റെ രത്നങ്ങളോ പോയി ധരിക്കാതിരിക്കുക.
അതെ തന്നെ, അത് തന്നെ, തീർച്ചയായിട്ടും.
പ്രത്യേകിച്ച് ഈ സെവൻത് ഹൗസിൻ്റെ രത്നങ്ങൾ നമ്മൾ, എനിക്ക് തോന്നുന്നു മുമ്പുള്ള എപ്പിസോഡിൽ നമ്മൾ ഇതിനെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് സംസാരിച്ചിട്ടുണ്ട്.
പീരീഡ്
സെവൻത് ഹൗസിൽ ആ ഒരു കാലഘട്ടത്തിൽ അല്ലെങ്കിൽ അതിലുള്ള രത്നങ്ങൾ നമ്മൾ പരമാവധി ഉപയോഗിക്കാതിരിക്കുക.
ഒഴിവാകുക, ഉപയോഗിക്കാതിരിക്കുക.
അല്ലെങ്കിൽ തന്നെ ഉപയോഗിക്കുകയാണെങ്കിൽ തന്നെ അത്രത്തോളം കെയർഫുള്ളായിട്ടുള്ള ഒരു പഠനം അല്ലെങ്കിൽ നടത്തിയിട്ട് ശേഷം അതിലേക്ക് പോകാറുള്ളൂ.
പഠനം നടത്തിയതിന് ശേഷം മാത്രമേ ഉള്ളൂ. പിന്നെ ആ
അപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മൾ ഓരോ എപ്പിസോഡിൻ്റെയും ഒരു സാരാംശം എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ്.
അത് തന്നെ.
രത്നങ്ങൾ നമ്മൾ ദശാകാലങ്ങൾ നോക്കിയോ അല്ലെങ്കിൽ നമ്മുടെ സ്റ്റാറ് മാത്രം നോക്കിയോ ജനിച്ച മാസം മാത്രം നോക്കിയോ വാങ്ങി ധരിക്കരുത്. ഇല്ലെങ്കിൽ ഒരാൾക്ക് ഗുണമുണ്ടായി, ഒരാളത് ധരിച്ചുകൊണ്ടുള്ള ഒരു നല്ലൊരു അഭിവൃദ്ധി നമ്മൾ കണ്ടു, അത് കണ്ട് ഞാൻ വാങ്ങിയിടരുത്. ഈ കാര്യങ്ങളൊക്കെ തന്നെയാണ് നമ്മൾ ഓരോ എപ്പിസോഡുകളിലും ഉൾപ്പെടുത്തുകയും അതിൻ്റെ കാര്യകാരണങ്ങളൊക്കെയാണ് നമ്മളിങ്ങനെ പറഞ്ഞു പോകുന്നത് കാര്യങ്ങൾ തന്നെയാണ്.
രത്നച്ചുരുക്കം ഇവ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ്.
അപ്പം രക്തധാരണത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യങ്ങൾ ഇതൊക്കെ തന്നെയാണ്. എനിക്ക് തോന്നുന്നു ഇന്നത്തെ ഈ എപ്പിസോഡിൽ നമുക്ക് ധാരാളം വിവരങ്ങൾ നമുക്കുണ്ടായിരുന്നു രത്നങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ ഈ ഒരു സെവൻത് ഹൗസിൻ്റെ കാലഘട്ടം നമ്മളെങ്ങനെയാണ് ഒരാളെ ബാധിക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തി. എനിക്കൊന്ന് കൂടുതൽ വിശേഷങ്ങളും വിവരങ്ങളുമായിട്ട് ഇനിയുള്ള എപ്പിസോഡിൽ നമുക്ക് കണ്ടുമുട്ടാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി.
നമസ്കാരം.